ആദം ജോ ആന്റണി എന്ന കൊച്ചി പള്ളുരുത്തി സ്വദേശിയായ വിദ്യാർത്ഥി എവിടെയോ പോയി മറഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടു. ഈ പിറന്നാൾ ദിനത്തിലെങ്കിലും ആദം ജോ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കുടുംബം. നാളെ ആദം ജോയുടെ ഇരുപത്തിയൊന്നാം പിറന്നാളാണ്.
കൊച്ചി പള്ളുരുത്തി സ്വദേശിയായ ആദം ജോ ആന്റണി എന്ന സി എ വിദ്യാർത്ഥിയെ കാണാതായിട്ട് ഇന്ന് ഒരു വർഷവും പതിനൊന്ന് ദിവസവും. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയെട്ടിന് പുലർച്ചെ മൂന്ന് മണിയോടെ പ്രഭാത വ്യായാമത്തിനായി സൈക്കിളുമായി പോയതാണ് ആദം. പിന്നീട് ആരും ആദത്തെ കണ്ടിട്ടില്ല. ആദം എവിടെ പോയി? പോലീസും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഇതേ ചോദ്യം ചോദിക്കുന്നു.
ഇതുവരെ നമുക്ക് ഒരു സൂചനയും കിട്ടിയിട്ടില്ല. പക്ഷെ അവൻ്റെ ഈ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അവന് യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളെപ്പോലെ തോന്നി.
ഉവ്വ.
പക്ഷെ ഇതുവരെ അവൻ അങ്ങനെ പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. പോകുന്നവർക്ക് ഒരു ഒരു പോക്കിനങ്ങ് പോകാം. പക്ഷേ അവരെ ആലോചിച്ച് നമുക്കുണ്ടാവുന്ന വീട്ടിലുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട്, ഇപ്പോൾ അപ്പനും അമ്മയും പിന്നെ ഞാനും വൈഫും ഇളയവനും. ഈ ഇളയാൾ മിക്കപ്പോഴും രാത്രിയിൽ ഈ ചേട്ടേ ചേട്ടേ എന്ന് പറഞ്ഞിട്ട്, ആ കാരണം ഇവരൊരുമിച്ചായിരുന്നു ഉറങ്ങിയിരുന്നത്.
ചേട്ടാ, പിന്നെ അനിയനെ
തലേ ദിവസം ഞങ്ങൾ ഉറങ്ങുന്നത് വരെ അൺയൂഷ്വലായിട്ട് ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്തില്ല.
പക്ഷെ എവിടെ പോയിരിക്കാം ആൾ? ഇത്ര വീടുമായിട്ട് പ്രശ്നമില്ല, കൂട്ടുകാരുമായിട്ട് പ്രശ്നമില്ല, നാട്ടിലാരുമായിട്ട് ഒരു പ്രശ്നവുമില്ല.
ആ തലേ ദിവസം ഹിമാലയത്തിലേക്ക് പോകാനുള്ള വഴികളൊക്കെ മൊബൈലിൽ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ.
അത് പോലീസ് സ്റ്റേഷനിൽ മൊബൈൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ നോക്കുമ്പോഴാണ് സെർച്ചിങ് ഹിസ്റ്ററിയിൽ നിന്ന് കാണാൻ പറ്റിയത്. പഠിക്കാനാണെങ്കിലും അത്ര സ്മാർട്ടായതുകൊണ്ട് തന്നെ അവനിൽ നല്ലൊരു എക്സ്പെക്റ്റേഷൻ നമുക്കുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷേ ഇപ്പോൾ അവനെ കാണാനുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ്.
ആൾക്ക് സൈക്കിൾ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നല്ലേ പുള്ളിയുടെ സൈക്കിളെ?
അതെ, സൈക്കിള് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ആ പോണേന് മുമ്പാണെങ്കിലും ഒരു രണ്ടാഴ്ച മുമ്പാണ് അതൊന്നും കൂടെ പുതിയ റിമ്മും ടയറും ഒക്കെ ഇട്ട് സൈക്കിളൊന്ന് ഫിറ്റാക്കിയത്.
ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും മിടുക്കനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു, ബ്രില്യൻ്റായിട്ടുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഇന്ന് പതിനൊന്ന് ദിവസം പൂർത്തിയാകുമ്പോൾ ഒരു മറുപടി പറയുവാൻ ഒരു നിയമ സംവിധാനത്തിനോ ക്രമസമാധാന സംവിധാനത്തിനോ കഴിയുന്നില്ല എന്നുള്ള ചിന്ത ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ആ പിതാവിന് ഒരു മറുപടി നൽകുവാൻ ഈ സംവിധാനങ്ങൾക്ക് കഴിയുകയില്ല എന്ന് ഉള്ളൊരു വിഷയമാണ് ഇതിൻ്റെ മുമ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്.
കാണാതാകുന്നതിന് തലേ ദിവസവും ആദം ജോയും കൂട്ടുകാരും ഈ ബീച്ചിൽ വന്നിരുന്നു എന്നാണ് പിതാവ് പറഞ്ഞത്.
ഈ സ്ഥലത്തായിരുന്നു അവസാനം ഒരു മൂന്ന് ഫ്രണ്ട്സുമായിട്ട് ഉണ്ടായിരുന്നത്.
ഉം, ഉം. ഓ ഓ ഓ.
അതിനുശേഷം വീട്ടിൽ വന്നു, ഭക്ഷണം കഴിച്ചു, ആളുറങ്ങിയതാണ്. അതിൻ്റെ പിറ്റേ ദിവസം ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച വെളുപ്പിനാണ് ആൾ സൈക്ലിങ്ങിന് പോകുന്നത്.
ഉം, ഉം, ഉം. ഓഗസ്റ്റ് ഒമ്പതാണ് പിറന്നാളല്ലേ?
ഓഗസ്റ്റ് ഒമ്പത്. പിറന്നാളിനെങ്കിലും അവൻ വീട്ടിലുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി വീട്ടിലെത്താൻ പറ്റിയില്ലെങ്കിലും എവിടെയുണ്ടെന്നൊരു കോളെങ്കിലും ആണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
വണ്ടിയിൽ നിന്ന് ബൈക്കിൻ്റെ പുറകെ പോകുന്ന ഒരാൾ.
ആർക്കും പറയത്തക്ക എതിരഭിപ്രായങ്ങളൊന്നുമില്ലാത്ത, ശത്രുക്കൾ പോലുമില്ലാത്ത ആദം ജോ ആന്റണി എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ ഈ പിറന്നാൾ ദിനത്തിലെങ്കിലും അവൻ തിരികെ വരുമെന്ന് കരുതി കുടുംബാംഗങ്ങളുടെ കാത്തിരിപ്പ് തുടരുകയാണ്. ആദത്തിന് എന്താണ് സംഭവിച്ചതെന്ന് കുടുംബാംഗങ്ങളെ അറിയിക്കാൻ ധാർമ്മികമായ ഉത്തരവാദിത്വം നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കുണ്ട്. നിഖിൽ ജോസഫിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.